ഖുർആനിൽ എന്നെ ഞെട്ടിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും മാത്രമല്ല എൻ്റെ ധാർമ്മിക രോഷം ആളിക്കത്തിക്കുക കൂടി ചെയ്ത ഒരു വാക്യമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് മുമ്പ് പലതവണ നമ്മൾ വിശദീകരിച്ചതും ചർച്ച ചെയ്തതുമായ ഒരു വാക്യം തന്നെയാണ്. എങ്കിലും ഇതിനെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം മനുഷ്യത്വഹീനമായിട്ടുള്ള മാനവികതയുടെ ഒരു അടിസ്ഥാന ധാർമ്മിക മൂല്യം ഉൾക്കൊള്ളുന്ന ഏതൊരാളെയും അമ്പരപ്പിക്കുന്നതാണ് ഖുർആനിലെ ഈ ഒരു വാക്യം. അതിനകത്ത് ഒന്നല്ല ഒന്നിലധികം അധാർമികതകൾ ഒരുമിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ വാക്യം ഖുർആനിലെ അന്നിസാ എന്ന അധ്യായത്തിലെ ഇരുപത്തിനാലാം വാക്യം. ഖുർആനിലെ ഏറ്റവും കുപ്രസിദ്ധമായ വാക്യം ഏതാണ് എന്ന് ചോദിച്ചാൽ, ഏറ്റവും മനുഷ്യത്വഹീനമായ വാക്യം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ആർക്കും ഉത്തരം പറയാൻ കഴിയും, നാല് ഇരുപത്തിനാല് എന്ന ഈ വാക്യമാണ്. ആ വാക്യം ഇതാണ്. അതിനകത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ലാത്ത സ്ത്രീകളുടെ ഒരു ലിസ്റ്റാണ് പറയുന്നത്. അത് ഞാൻ വായിക്കാം. മറ്റുള്ളവരുടെ വിവാഹ ബന്ധത്തിൽ ഇരിക്കുന്ന സ്ത്രീകളും നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവർ, അതായത് അടിമ സ്ത്രീകൾ ഒഴികെ. നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ നിയമമത്രേ ഇത്. ഇതിനകത്ത് മുത്തുക എന്ന ഏർപ്പാടിനെ കുറിച്ച് ആണ് തുടർന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് വളരെയധികം വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ നമുക്കിതിൻ്റെ ഈ ആദ്യ ഭാഗം, ആദ്യ ഭാഗത്ത് വരുന്ന ഈ ഒരൊറ്റ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഭർത്തൃമതികളായ സ്ത്രീകളുമായിട്ട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. വിവാഹം കഴിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വിലക്കിക്കൊണ്ടുള്ള വാക്യമാണിത്. അങ്ങനെ ലൈംഗിക ബന്ധം വിലക്കുന്ന സ്ത്രീകളുടെ ലിസ്റ്റ് പറയുന്നതിൻ്റെ കൂട്ടത്തിലാണിത് പറയുന്നത്. മറ്റുള്ളവരുടെ ഭാര്യമാർ നിങ്ങൾക്ക് നിഷിദ്ധമാണ്. എന്നിട്ട് അവിടെ ഒരു ക്ലോസ് കൊടുത്തിരിക്കുകയാണ്, നിങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയ അടിമ സ്ത്രീകൾ ഒഴികെ എന്ന്. എന്ന് വെച്ചാൽ അടിമ സ്ത്രീകളാണെങ്കിൽ, നിങ്ങളുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള അടിമ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഭർത്താവുണ്ടെങ്കിലും ആ സ്ത്രീകളുമായി നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ഇത് അള്ളാഹുവിൻ്റെ നിയമമാകുന്നു. അള്ളാഹുവിൻ്റെ എന്നേക്കുള്ള നിയമമാണ്. ലോകാവസാനം വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും പള്ളി പുള്ളി കുത്തുകോമ വ്യത്യാസമില്ലാതെ അനുസരിക്കാൻ വേണ്ടി അള്ളാഹു ആകാശത്തുനിന്ന് കെട്ടിയിറക്കി തന്ന നിയമമാകുന്നു ഇത് എന്നാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്. ഈ വാക്യം കേട്ടിട്ട് ഒരു ധാർമ്മികമായ ഞെട്ടൽ നിങ്ങൾക്കുണ്ടാവുന്നില്ല എങ്കിൽ നിങ്ങൾ മനുഷ്യരായിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാക്യം ഞാൻ ആദ്യം വായിക്കുമ്പോൾ, എൻ്റെ കൗമാരപ്രായത്തിൽ തന്നെ ഞാൻ ആദ്യമായിട്ട് ഈ വാക്യം വായിക്കുമ്പോൾ ഞെട്ടുകയും തരിക്കുകയും മാത്രമല്ല, ഞാൻ എൻ്റെ മുമ്പിലിരുന്ന ഈ പുസ്തകം എടുത്ത് എറിയ വരെ ചെയ്തിട്ടുണ്ട്. അത്രമാത്രം ആത്മരോഷം ആണ് എനിക്കിതിനോട് തോന്നിയത്. ഭർത്താവുള്ള ഒരു സ്ത്രീയെ അടിമയാക്കിക്കൊണ്ട് ബലാത്സംഗം ചെയ്യാനോ അല്ലെങ്കിൽ അവളെ ലൈംഗികമായി ഉപയോഗിക്കാനോ ഈ ഉടമയ്ക്ക് അവകാശമുണ്ട് എന്നൊക്കെ ആരാണ് പറയുന്നത്? മനുഷ്യർക്ക് ധാർമ്മികതയും നീതിയും ഉപദേശിക്കുന്ന ദൈവം തൻ്റെ അവസാനത്തെ കിതാബിലാണ് പറയുന്നത്. ഈ വാക്യം അവതരിപ്പിച്ച പശ്ചാത്തലം കൂടെ അറിയുമ്പോഴാണ് നമ്മളിതിൻ്റെ ഭീകരത നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ബുഖാരി ഹദീസിലും മുസ്ലിം ഹദീസിലും തഫ്സീറുകളിലെല്ലാം അതിൻ്റെ പശ്ചാത്തലം പറഞ്ഞിട്ടുണ്ട്. ബാഹിദി തഫ്സീറിൽ പശ്ചാത്തലമായി വിവരിച്ചിട്ടുള്ള കാര്യമാണ് ഈ കാണുന്നത്. വായിച്ചു നോക്കുക. We had captured female prisoners of war on the day of Autas, and because they were already married, we disliked having any physical relationship with them. Then we asked the Prophet, and the verse was revealed. ഇനി അതിൻ്റെ മറ്റൊരു വേർഷൻ നോക്കുക. The army defeated them and captured many female prisoners from them. But some of the companions of the messenger were uncomfortable about having physical relations with these prisoners because they had husbands who were idolaters. And so Allah revealed this. അപ്പോൾ ഈ ഔത്താസ് യുദ്ധത്തിൽ, ഹുനൈൻ യുദ്ധത്തിൽ തടവുകാരായി സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ അടിമകളായി പിടിച്ചു. അപ്പോൾ ആ സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാരും തടവുകാരായി അവരോടൊപ്പം ഉള്ള സ്ഥിതിക്ക് ആ സ്ത്രീകളെ അവിടെ വെച്ചിട്ട് ബലാത്സംഗം ചെയ്യുന്നത് ശരിയാണോ എന്ന് ചില സഹാബികൾക്ക് സന്ദേഹം തോന്നി. അവർ പ്രവാചകന്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചു. അപ്പോൾ അവർക്കുള്ള മറുപടിയായിട്ടാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് തഫ്സീറുകളിലും ഹദീസുകളിലും പറയുന്നത്. ഇവിടെ എന്തൊക്കെ തിന്മകളെയാണ് ഒരു ദൈവം ആയത്തിറക്കി അംഗീകരിക്കുന്നത്? മനുഷ്യർക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ശരിയും തെറ്റും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കിതാബ് ഇറക്കി കൊടുത്ത ഒരു ദൈവത്തിന്റെ ലക്ഷക്കണക്കിന് കിതാബുകൾ കൊടുത്തയച്ച അതിൻ്റെ അവസാനത്തെ വോളിയം എല്ലാം പൂർത്തിയാക്കി, എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കി, കുത്തും കോമയും വരെ ഇനി മാറ്റേണ്ടാത്തതില്ല മാറ്റേണ്ടതില്ല എന്ന രീതിയിൽ സീലടിച്ചു കൊടുത്തയച്ച അവസാനത്തെ പുസ്തകത്തിൽ പറയുന്നത് എന്തൊക്കെ തിന്മകളെ ന്യായീകരിച്ചുകൊണ്ടാണ് പറയുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഒന്ന്, ഇന്നത്തെ നമ്മുടെ ഒരു ധാർമ്മിക ബോധം വെച്ച് ഇതിനകത്ത് എത്ര തിന്മകളുണ്ട് എന്ന് പറയാം. ഒന്ന് ഒന്ന് യുദ്ധം.
യുദ്ധം തന്നെ തിന്മയാണ് എന്നതാണ് ഇന്ന് മനുഷ്യൻ തിരിച്ചറിയുന്ന ഒരു കാര്യം. മനുഷ്യർ തമ്മിൽ, അത് ഗോത്രങ്ങൾ തമ്മിലായാലും ശരി, രാജ്യങ്ങൾ തമ്മിലായാലും ശരി, ആര് തമ്മിലായാലും ശരി, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആദ്യം തന്നെ വാളും കുന്തവും തോക്കും എടുത്ത് യുദ്ധത്തിന് പുറപ്പെടുക എന്നതല്ല ആധുനിക മനുഷ്യന്റെ ധാർമ്മിക സങ്കല്പം. യുദ്ധമില്ലാതെ സമാധാനത്തിലൂടെ ജനാധിപത്യപരമായി പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിക്കുക പ്രശ്നങ്ങൾ എന്നതാണ് ആധുനിക ധാർമ്മികത. അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം എന്ന് പറയുന്ന ഏർപ്പാട് തന്നെ വരാനിരിക്കുന്ന ഒരു ലോകത്ത് മനുഷ്യർക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. അത് അധാർമികമായിട്ടുള്ള കാര്യമാണ്, തിന്മയായിട്ടുള്ള കാര്യമാണ്. ഇവിടെ യുദ്ധം ചെയ്യുക എന്ന തിന്മയിൽ അള്ളാഹുവിന് യാതൊരു മുഷിപ്പും തോന്നുന്നില്ല. അള്ളാഹു യുദ്ധം ചെയ്യാൻ പറയുന്നു. ഇത് അത് ഇവിടെ മാത്രമല്ല, ഖുർആനിലുടനീളം അള്ളാഹു വാളെടുത്ത് വെട്ടിക്കോ, വെട്ടാൻ ഞാനും കൂടി തരാം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ യുദ്ധം ചെയ്യിക്കുന്നുണ്ട്. അതൊരു വിഷയം. രണ്ടാമത്തെ തിന്മ, യുദ്ധം ചെയ്താൽ അതില് സിവിലിയന്മാരെ തടവിലാക്കുക എന്ന ഏർപ്പാട് ഏറ്റവും വലിയ അധാർമികമായിട്ടുള്ള കാര്യമായിട്ടാണ് ആധുനിക മനുഷ്യൻ കരുതുന്നത്. ലോകത്തെവിടെയും നടപ്പില്ലാത്ത കാര്യമാണ് യുദ്ധത്തിൽ സിവിലിയൻസിനെ തടവിലാക്കുക എന്നത്. ഇവിടെ കുട്ടികളെയും സ്ത്രീകളെയും അടങ്ങുന്ന ഒരു ഗോത്രത്തെ യുദ്ധം ചെയ്ത് കീഴടക്കി കഴിഞ്ഞാൽ ആ ഗോത്രത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും സ്ത്രീകളെയും കുട്ടികളെയും അടക്കം സിവിലിയൻസിനെ മൊത്തം തടവുകാരായി പിടിക്കുക എന്ന ഏർപ്പാടിനാണ് ഇവിടെ അള്ളാഹു അംഗീകാരം കൊടുക്കുന്നത്. രണ്ടാമത്തെ തിന്മ. അപ്പൊ യുദ്ധം എന്ന തിന്മ, യുദ്ധത്തിൽ സിവിലിയൻസിനെ തടവുകാരായി പിടിക്കുക എന്ന രണ്ടാമത്തെ തിന്മ. ഇനി അങ്ങനെ തടവുകാരായി പിടിച്ച ആളുകളെ അടിമകളാക്കുക എന്നതാണ് മൂന്നാമത്തെ തിന്മ. അതും ഇന്ന് ലോകത്തെവിടെയും മനുഷ്യർ ചെയ്യാത്ത കാര്യമാണ്. തടവുകാരായി പിടിച്ച ആളുകളെ അടിമകളാക്കിയിട്ട് വിൽപ്പന നടത്തുക, കൈമാറ്റം ചെയ്യുക, കച്ചവടം ചെയ്യുക. ഇതാണ് മൂന്നാമത്തെ തിന്മ. ഇനി അങ്ങനെ അടിമകളാക്കിയ ആളുകളെ, സ്ത്രീകളെ ലൈംഗികമായ ചൂഷണത്തിന് ഉപയോഗിക്കുക എന്നതാണ് നാലാമത്തെ തിന്മ. ഈ സ്ത്രീകളെ തടവുകാരായി പിടിച്ച ശേഷം ആ സ്ത്രീകൾ ആര് തന്നെ ആയിരുന്നാലും ശരി, അവരെ ഈ പിടിച്ച ആളുകൾക്ക്, കീഴടക്കിയ ആളുകൾക്ക് അവരെ ലൈംഗികമായി ഉപയോഗിക്കാം, അവരെ ബലാത്സംഗം ചെയ്യാം എന്ന് കാട്ടുനീതി, കാട്ടുനീതി എന്ന് പോലും പറയാൻ പറ്റില്ല, പ്രാകൃതമായിട്ടുള്ള ഗോത്രനീതി. ആ നീതിയും ഇവിടെ അള്ളാഹു യാതൊരു ഉളുപ്പുമില്ലാതെ ശരിവെക്കുന്നു. നാലാമത്തെ തിന്മ. ഇനി അങ്ങനെ അടിമകളാക്കിയ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുമ്പോൾ ആ സ്ത്രീകളുടെ ഭർത്താക്കന്മാരുടെ മുമ്പിലിട്ട് പോലും അത് ചെയ്യാം എന്ന് പറയുന്നു അഞ്ചാമത്തെ കൊടിയ തിന്മ.
അപ്പൊ യുദ്ധം എന്ന തിന്മ, സിവിലിയൻസിനെ തടവിലാക്കാമെന്ന തിന്മ, സിവിലിയൻസിലെ സ്ത്രീകളെ തടവിലാക്കി അവരെ അടക്കം അടിമകളാക്കാമെന്ന തിന്മ, അങ്ങനെ സ്ത്രീകളെ അടിമകളാക്കിയാൽ അവരെ ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിക്കാമെന്ന കൊടിയ തിന്മ, ആ സ്ത്രീകൾ ഭർത്താവുള്ളവരാണെങ്കിൽ പോലും ആ ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ പോലും അവരെ ബലാത്സംഗം ചെയ്യാം എന്ന് പറയുന്ന കൊടിയ തിന്മ, ഇത്രയും ഭീകരമായ മനുഷ്യവിരുദ്ധമായ അധാർമികമായ നാലഞ്ച് തിന്മകളെ ഒരുമിച്ച് അംഗീകരിച്ചുകൊണ്ട് ആയത്തിറക്കിയിരിക്കുകയാണ്. ആര്? പ്രപഞ്ചനാഥനായ ദൈവം, നീതിമാനും കാരുണ്യവാനും മഹാ മഹാമനസ്കനും മഹാകാരുണ്യവാനും ഒക്കെ ആയിട്ടുള്ള ഒരു ദൈവം തൻ്റെ സൃഷ്ടികൾക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുള്ള ഒടുക്കത്തെ കിതാബ്. അതാണ് അടിവരയിട്ട് പറയേണ്ടത്. ഇത് ഇത് ഘട്ടം ഘട്ടമായി എന്തെങ്കിലും ഏർപ്പാട് തുടങ്ങാൻ വേണ്ടി ഇറക്കിയ പുസ്തകമല്ല. അവസാനത്തെ ഘട്ടവും പൂർത്തിയാക്കിയിട്ട് കുത്തുകോമ ഇനി മാറ്റേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇറക്കിയിട്ടുള്ള ഒടുക്കത്തെ പുസ്തകത്തിൽ നമുക്ക് ഇറക്കി തന്നിട്ടുള്ള ധാർമ്മിക വെളിപാടുകളുടെ അവസ്ഥയാണ് ഞാനീ പറഞ്ഞത്. ഒരൊറ്റ വെളിപാടിലൂടെ നാലഞ്ച് കൊടിയ തിന്മകളെ ശരിവെക്കുകയാണ്. യുദ്ധം, സിവിലിയൻസിനെ തടവിലാക്കൽ, തടവുകാരെ അടിമകളാക്കൽ, അടിമകളായ സ്ത്രീകളെ വ്യഭിചരിക്കൽ, ഭർത്താവിന്റെ മുമ്പിലിട്ട് വ്യഭിചരിക്കൽ, ഇത്രയും തിന്മകളെ ശരിവെക്കുന്ന ഒരു വെളിപാട് ഖുർആനിൽ വായിച്ചിട്ട് ഇത് ദൈവം ഇറക്കിയതാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ വിശ്വാസം കൊണ്ട് നമ്മളുടെ ഉള്ളിലുള്ള മനുഷ്യത്വം തന്നെ പൂർണ്ണമായി ചോർന്നു പോയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ മരവിച്ചു പോയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ഇത് ദൈവം ഇറക്കിയതാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുള്ളൂ. ഇതൊക്കെ ഇറക്കിയ ആളാണ് ദൈവമെങ്കിൽ ആ ദൈവം അർഹിക്കുന്ന ആരാധന എന്ന് പറയുന്നത് മുക്കാലിയിൽ കെട്ടിയിട്ട് ചൂല് ചാണകത്തിൽ മുക്കി തല്ലുകയാണ് വേണ്ടത്, ആരാധിക്കുകയല്ല വേണ്ടത്. അത്രയും വൃത്തികെട്ടവനാണ് ഈ ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ വിശ്വസിക്കില്ല ഒരിക്കലും ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം ഇത്രയും നെറികെട്ടവനാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം അതെൻ്റെ ധാർമ്മിക ബോധമാണ് എന്നെ ആ വിശ്വാസത്തിൽ നിന്ന് തടയുന്നത്. ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള വിഷയം നമുക്ക് ചർച്ച ചെയ്യാം, അതവിടെ നിൽക്കട്ടെ. കണ്ടിൻജൻസി ദൈവം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോകണമെങ്കിൽ പോകാം. അവിടെ കണ്ടിൻജൻസി ദൈവം എന്ന് പറഞ്ഞ ദൈവം പോലും ഇല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഞാൻ കാണുന്നത് ഇതൊക്കെയാണ്. കാരണം ദൈവത്തിന്റെ പേരിൽ ഇത്രയും വലിയ നെറികേടുകൾ എഴുതി വെക്കുകയും ആ നെറികേടുകൾ കോടിക്കണക്കിന് മനുഷ്യർ തലമുറകളായി ആ നൂറ്റാണ്ടുകളായി ലോകത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ട് നേരും നെറിയും ഉസുറും പുളിയും നാണവും മാനവും ഉള്ള ഒരു ദൈവം അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാനല്ല എന്ന് ഒരശരീരിയിലൂടെയെങ്കിലും പ്രതികരിക്കാൻ ആ ദൈവം മുന്നോട്ട് വരുമായിരുന്നു. ഇത്തരത്തിലുള്ള വെളിപാടുകളൊക്കെ ഇറക്കിയവന്റെ തലയിൽ അന്നേരം തന്നെ ഇടുത്തി വീഴുമായിരുന്നു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ. അതാണ് ദൈവമില്ല എന്നതിന് ഞാൻ കാണുന്ന ഏറ്റവും വലിയ തെളിവ്. മറ്റു തെളിവുകളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല.
കാരണം ഇത്രയും വലിയ നെറികേട് ഒരു ദൈവത്തിന്റെ പേരിൽ എഴുതി വെക്കുകയും അത് പ്രചരിപ്പിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളോട് ഇതൊന്നും ഞാൻ കൊടുത്തയച്ചതല്ല, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അത്ര അത്തരക്കാരനല്ല എന്ന് ഒരു വെളിപാട്, ഒരു അശരീരി ഇറക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെടാൻ ദൈവം മടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജീവനുള്ള നേരും നെറിയുമുള്ള നാണവും മാനവുമുള്ള ഒരു ദൈവം ലോകത്തെവിടെയും ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെയാണ്. അതാണ് ദൈവമില്ല എന്നതിൻ്റെ തെളിവായിട്ട് ഞാൻ കാണുന്നത്. നിങ്ങൾ കണ്ടിൻജൻസി എന്നും പറഞ്ഞിട്ട് നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തേക്കൊക്കെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നാണവും മാനവുമുള്ള ഒരുത്തനാണ് കണ്ടിൻജൻസി എന്ന് പറഞ്ഞ് അവിടെ കുത്തിയിരിക്കുന്നതെങ്കിൽ അയാൾ വന്നിട്ട് ഇത് ഞാൻ എഴുതിയതല്ല മക്കളെ എന്ന് നമ്മളോട് പറയേണ്ടതുണ്ട്. അത് പറയാത്തിടത്തോളം കാലം അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെയാണ് നമ്മൾക്ക് ബോധ്യമാവുന്നത്. ഇതാണ് എന്നെ ഞെട്ടിച്ച, ഏറ്റവും ഭീകരമായി ഞെട്ടിച്ച ഖുർആനിലെ വാക്യം. ഈ ഒരൊറ്റ വാക്യത്തോടു കൂടിയാണ് ഒരു കടുമണി തൂക്കം പോലും ദൈവീകത ഈ പുസ്തകത്തിനില്ല എന്നും ഇത് മനുഷ്യനെഴുതിയതാണ് എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം മനുഷ്യത്വമുള്ളവനെയാണ് നമ്മൾ മനുഷ്യൻ എന്ന് വിളിക്കുക. മനുഷ്യത്വത്തിന്റെ കണികയുള്ള ഒരാൾക്ക് ഈ മാതിരി നെറികേടുകൾ എഴുതി വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് മനുഷ്യത്വം പോലും ഇല്ലാത്ത പൈശാചികത മുറ്റി നിൽക്കുന്ന ഏതോ പ്രാകൃത ഗോത്ര മനുഷ്യൻ എഴുതി വെച്ചതാണ് ഈ പുസ്തകം എന്ന നിഗമനത്തിൽ ഞാൻ എത്തുന്നത് ഇതൊക്കെ വായിച്ച് ഞെട്ടിയ സമയത്താണ്. ഇത് ആദ്യം വായിച്ച സമയത്ത് ഞാൻ ഈ പുസ്തകം എടുത്ത് വലിച്ചെറിഞ്ഞു. പിന്നെ എൻ്റെ മനസ്സ് തണുത്തതിന് ശേഷം രണ്ടാമത്തത് എടുത്തുകൊണ്ടുവന്നിട്ട് വായിക്കുകയാണ് ചെയ്തത്. അത്രമാത്രം ആത്മരോഷം ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാക്യമാണത്. ഇതുപോലെ നിരവധി നിരവധി വാക്യങ്ങൾ ഈ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. നമ്മുടെ ഇന്നത്തെ ധാർമ്മിക സങ്കല്പവുമായിട്ട്, മാനവിക സങ്കല്പവുമായിട്ട്, സാമാന്യമായ നീതിബോധവുമായിട്ട് യാതൊരു തരത്തിലും പൊരുത്തപ്പെടാത്ത അസംബന്ധങ്ങൾ, അശ്ലീലങ്ങൾ ഇതിനകത്ത് കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം ദൈവം എഴുതിയതല്ല, ഈ പുസ്തകം ഒരു മനുഷ്യൻ എഴുതിയത് പോലുമല്ല, മനുഷ്യത്വമില്ലാത്ത പൈശാചികത മുറ്റി നിന്നിരുന്ന ഒരു ഗോത്ര മനുഷ്യന്റെ ഭാവനയിൽ നിന്നും രൂപപ്പെട്ടിട്ടുള്ള വികലമായിട്ടുള്ള സങ്കല്പങ്ങളാണ്, വികൃതമായിട്ടുള്ള ഭാവനകളാണ് ഈ പുസ്തകം നിറയെ എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുന്നത് ഇതൊക്കെ വായിച്ചതുകൊണ്ടാണ്. അതല്ലാതെ ദൈവമുണ്ടോ ഇല്ലേ എന്ന് ആദ്യം പോയി അന്വേഷിച്ചിട്ട് ഉണ്ടോ ഇല്ലേ എന്ന് കണ്ടുപിടിച്ചിട്ടല്ല നമ്മൾ ദൈവനിഷേധിയും മതനിഷേധിയുമായത്. മറിച്ച് ദൈവമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള നെറികേടുകൾ മനുഷ്യന്റെ മുമ്പിൽ ദൈവത്തിന്റെ പേരിലെങ്കിലും പ്രത്യക്ഷപ്പെടുമായിരുന്നില്ല എന്ന സാമാന്യ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ദൈവനിഷേധിയും മതനിഷേധിയും ആയി മാറിയത്. ആ അങ്ങനെ ആയി മാറുക മാത്രമല്ല, ഇത് ലോകത്തോട് വിളിച്ചു പറയണം, അത് വിളിച്ചു പറയാതിരിക്കുന്നത് പോലും ഒരു അധാർമികതയാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനൊക്കെ ഒരു മതവിരുദ്ധ പ്രചാരകനായിട്ട് രംഗത്ത് വരുന്നത് ഇതൊക്കെ വായിച്ചിട്ടാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലുള്ള നെറികെട്ട വാക്കുകൾ, നമ്മളെ ധാർമ്മികതയെ ഞെട്ടിച്ച വാക്യങ്ങൾ നിരവധി ഇനിയും ഖുർആനിലുണ്ട്. മറ്റൊരവസരത്തിൽ നമുക്ക് വീണ്ടും അത് ചർച്ച ചെയ്യാം.